ശംഭോ, എടാ നീ ഇതുവരെ റെഡി ആയില്ലേ? ഇത് എന്തൊരു ഒരുക്കോ ഇത്?
അമ്മ.
ഓ.
ഇത് മതിയാ?
എടാ നീ ഇത്രയും നീ ഒരുങ്ങി എങ്ങോട്ടാണോ ഈ പോകുന്നേ?
അല്ല, അമ്മയുടെ ഞാൻ പറഞ്ഞല്ലേ ട്യൂഷൻ ക്ലാസ്സിൽ ഗെറ്റ് ടുഗദർ.
ആ, ഗെറ്റ് ടുഗദർ ഭയങ്കര ഒരുക്കമായി പോയല്ലോ.
അമ്മ, ഇതൊക്കെ ഒരു മെമ്മറബിൾ ഈവന്റ് അല്ലേ, അപ്പൊ നമ്മൾ ടിപ് ടോപ്പ് ആയിട്ട് പോണം.
മതി, ഇത്രയും ടിപ് ടോപ്പ്, ഇറങ്ങാൻ നോക്ക പെട്ടെന്ന്.
അല്ല അമ്മ, എനിക്കൊരു സഹായം വേണമായിരുന്നു.
പൈസയുടെ കാര്യമാണ് എന്റെ പൊന്നു മോനെ എന്നോട് ചോദിക്കണ്ട. അച്ഛൻ രാവിലെ പോണതിന് മുമ്പ് നിനക്ക് ചോദിക്കായിരുന്നല്ലോ.
അയ്യോ അതല്ല, ഞാനേ മുടി ഈ സൈഡ് ഒതുക്കണോ അതോ ഈ സൈഡ് ഒതുക്കണോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ നീ മുടി ഒതുക്കുകയോ ചെയ്യരുത്.
എനിക്കറിയായിരുന്നു അമ്മ ഇങ്ങനെ പറയത്തുള്ളോ.
ആ അതാണ്.
അമ്മ ഓൾഡ് സ്കൂളല്ലേ.
എടാ ഓൾഡ് സ്കൂളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഞാൻ നിന്റെ തല നിറച്ച എണ്ണയും വെച്ചിട്ട് ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് വകുപ്പെടുത്ത് ഇങ്ങനെ പറ്റെ ഒട്ടിച്ചു വിട്ടാനെ, മനസ്സിലായാ?
അത് വേണ്ട.
ആ അത് വേണ്ട, എന്നാ ഇറങ്ങ്.
ആ വാ.
വേറെ പരിപാടിയൊന്നുമില്ലല്ലോ അല്ലേ അവിടെ?
വേറെ പരിപാടിയൊന്നുമില്ല അമ്മ. തിന്നും ഫോട്ടോ എടുക്കും, ഒരു വിന്റേജ് പ്രോഗ്രാം.
ഓ vintage programme.
ആ.
സുമേഷാമ്മ.
അമ്മ ഇത് നോക്കാമ്മ, ഒരു തരത്തിൽ ഒരു സ്വസ്ഥത തരുന്നില്ല. ആശുപത്രി പോകണം ആശുപത്രി പോകണം പറഞ്ഞോണ്ടിരിക്കുക.
അതിനെന്താ കണ്ണാ, അമ്മൂമ്മ കൊണ്ടുവല്ലോ കണ്ണനെ. അമ്മൂമ്മയുടെ പണിയെല്ലാം തീർത്തിട്ട് നമുക്ക് വൈകുന്നേരം പോകാം കേട്ടോ.
അയ്യ അത് വേണ്ട, വേറൊരു ഐഡിയ ഉണ്ട്.
ആ
ഞാൻ ഇപ്പൊ ചെന്നിട്ടേ അമ്മൂമ്മ ഹോസ്പിറ്റലിൽ വരുമല്ലോ, അപ്പൊ ഞാൻ തിരിച്ചിങ്ങോട്ട് വരാം അമ്മൂമ്മയുടെ കൂടെ.
മക്കളെ അതിന് പ്രശ്നമുണ്ട്. അവിടെ ചുമ്മാ ചെന്ന് കഴിഞ്ഞാലേ അവര് വിളിച്ച് പിടിച്ച് സൂചി കുത്തും.
അങ്ങനെ പിള്ളേരെ കുത്തണ സൂചിയൊന്നും ഇല്ല.
ആര് പറഞ്ഞു? ഞാൻ കണ്ടിട്ടുണ്ടല്ലോ കൊച്ചു പിള്ളേരൊക്കെ പിടിച്ച് വെച്ച് കുത്തുന്നത്.
അയ്യ അങ്ങനൊന്നും ഇല്ല സുമേഷാമ്മ.
അമ്മ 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 കണ്ടിട്ടില്ലേ അമ്മ?
ഉണ്ടോടാ അങ്ങനത്തെയൊക്കെ സൂചി?
ആ, അവിടെ വലിയവരെ കുത്തണ സൂചി മാത്രമേ ഉള്ളൂ, പിള്ളേരെ കുത്തണ സൂചി ഇല്ല.
ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
ഇല്ല.
ഉണ്ട്.
ഇല്ലാന്ന്.
കണ്ണാ, കണ്ണൻ വറിയാതെ വൈകുന്നേരം അമ്മൂമ്മ കൊണ്ടുപോകാം കേട്ടോ. തൽക്കാലം കണ്ണൻ പോയി കളിക്കിപ്പം ചെല്ലേ.
വേണ്ട, എനിക്ക് ഇപ്പൊ പോയിട്ടേ അച്ഛനെയും കുഞ്ഞാവേനെയും അമ്മേനെയും കാണണം.
നീ ഇതുവരെയായിട്ട് അവരെ കണ്ടിട്ടില്ലേ?
അച്ഛനും അമ്മേനെയും കണ്ടിട്ടുണ്ട്, പക്ഷെ കുഞ്ഞാവേനെ ഞാൻ കണ്ടില്ലല്ലോ.
ആ.
അതല്ലേ കണ്ണനോട് പറഞ്ഞേ കുഞ്ഞാവിനെ കൊണ്ട് കാണിക്കാന്നാ. ഇപ്പൊ ചെല്ല.
അച്ഛൻ എന്തിയമ്മ രാവിലെ തൊട്ട് കാണുന്നില്ലല്ലോ?
ഇപ്പോഴാണോ എൻ്റെ മോൻ അച്ഛനെ പറ്റി അന്വേഷിക്കുന്നേ? എടാ ആശുപത്രിയിലോട്ട് ഭക്ഷണം കൊണ്ടുപോണ്ടേ, അതിനുള്ള സാധനം മേടിക്കാൻ പോയിരിക്കുക. നീയൊക്കെ ഉണ്ടായിട്ട് ഒരു പ്രയോജനവും ഇല്ലല്ലോടാ.
അല്ല അതെന്തായാലും കാര്യമായി, ഞാൻ അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വന്നേനെ.
നാണോ ഇല്ലല്ലോടാ ഇങ്ങനെയൊക്കെ പറയാൻ, ആ പാവം മനുഷ്യനായിട്ട് ഓടിക്കാൻ.
അമ്മ എന്തിനമ്മ നാണിക്കുന്നത്? അമ്മ ഈ പ്രായം മനുഷ്യർ വീട്ടിൽ ഇരുന്നൂടാ. അവരിറങ്ങി വ്യായാമമൊക്കെ ചെയ്യണം. അല്ല വീട്ടിൽ ഇരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ വരും.
ആ എൻ്റെ പൊന്നുമോൻ അച്ഛനെ പറ്റി ഇത്രയും കൺസേൺ ഉണ്ടായിരുന്നാ?
ആ അച്ഛനെ മാറ്റി മാത്രമല്ല അമ്മച്ചിയെ പറ്റിയുണ്ട് ഈ കൺസേൺ അമ്മച്ചി പറഞ്ഞേ.
ആഹാ
ആ അമ്മ ആലോചിക്കും, അമ്മച്ചിക്കൊക്കെ പ്രായമാകുമ്പോഴത്തേക്ക് മുഖമൊക്കെ ചുളുങ്ങി മുടിയൊക്കെ നരച്ച് ഒരുമാതിരിയൊക്കെ ഇരിക്കത്തില്ലേ?
പോടാ അവിടുന്ന്, എനിക്ക് മുടി നരയ്ക്കത്തും വയസ്സാകത്തൊന്നുമില്ല അല്ലേ കണ്ണാ?
ആ, അമ്മ അങ്ങനെ വയസ്സാകത്തൊന്നുമില്ല.
കണ്ടോ, ഇവൻ എന്നെ ഇങ്ങനെ കാണുന്ന ഇഷ്ടം അല്ലേ കണ്ണാ?
എന്തായാലും ആവട്ടെ, ഞാൻ പോന്നു.
സുമേഷാമ്മ, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എന്തുവാ? ആ
കണ്ണാ, അച്ഛനും അമ്മയും കുഞ്ഞുമാവയും കൂടെ കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് വരികയല്ലേ, അപ്പൊ കണ്ടാ പോരെ?
വേണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കാണാം.
മക്കളെ ഇവിടെ ഇരി. എന്നിട്ട് അച്ഛമ്മയ്ക്ക് ഒരു തരത്തിലും ചെവിയും തലം കൊടുക്കരുത്, തിരുന്ന് അലച്ചോണ്ടിരുന്നോ കേട്ടോ.
പോടാ ചെറുക്ക അവിടുന്ന്.
ചൂണ്ടകൾ ചൂണ്ടകൾ സുമേഷിന്റെ ചൂണ്ടകൾ ശൃംഗാര. ഇവിടെ നിന്നാ നിന്നാണ്.
ഏ?
വാ ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
പോട്ടോ.
വാ. ഗെറ്റ് ടുഗദറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗെറ്റ് ടുഗദർ, ഗെറ്റ് ടുഗദർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ
ഇരി.
എന്തുവാ
ഗെറ്റ് ടുഗദർ, സ്കൂളിൽ ഗെറ്റ് ടുഗദർ എങ്ങനെ ഉണ്ടായിരുന്നു?
ഗെറ്റ് ടുഗദറാ?
സ്കൂളിൽ ഗെറ്റ് ടുഗദർ,
ട്യൂഷനിലെ ഗെറ്റ് ടുഗദർ ആ കൊള്ളായിരുന്നു.
ആ ട്യൂഷനിലെ ഗെറ്റ് ടുഗദർ എന്നോ? നീ എന്ത് പരിങ്ങുന്നേ?
ആര്?
നീ
ഞാൻ പരിങ്ങിയൊന്നുമില്ല.
അടിപിടി ഉണ്ടായി, അടിച്ച് അടിച്ച് അടി അടി അവിടുന്ന് അടിപിടി ഉണ്ടായി.
ആരെ അടിച്ച്?
ഞാൻ അടിപിടി ഉണ്ടായി.
ചിറ്റപ്പ അതൊന്നുമില്ല, ഞാൻ ഈ വന്ന വഴിക്ക് ചൂടായോണ്ടേ ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം.
നീ ചൂടത്ത് ഈ ബട്ടൺസ് ഒക്കെ ഇട്ടുണ്ടോന്ന് എന്തിനാടാ ശംഭു? നീ ബട്ടൺസ് ഒക്കെ ഇട്ട് ചൂടത്ത് വന്ന് എന്തിന്?
അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ അങ്ങ് പോയാലോ? ഇവിടെ വന്ന് നിരുന്നേ, ചോദിക്കട്ടെ.
എന്തുവാ?
സത്യം പറ, സത്യം പറ, എത്ര അടി കിട്ടി, എത്ര എണ്ണം കൊടുത്ത്?
ആര്?
നീ പറ.
ചിറ്റപ്പ അവിടെ ഇടിപിടിയൊന്നും ഉണ്ടായില്ല, ഞാൻ ഹാപ്പിയാണ് കണ്ടില്ലേ?
നിന്റെ മോന്ത കണ്ടാ അറിയാം നീ ഹാപ്പി എന്ന്. അതാ ഞാൻ ചോദിച്ചത് എത്ര എണ്ണം കിട്ടി, എത്ര എണ്ണം കൊടുത്തെന്ന്.
ചിറ്റപ്പ അടിപിടിയൊന്നും ഉണ്ടായില്ലെന്ന്.
എന്നാ കഴുത്തിന്റെ ബട്ടൺസ് ഒന്ന് അഴിച്ചേ. ഊരാ ബട്ടൺസ് ഊരാ.
എന്തിന്?
ഇടിയുടെ ആഴവും പവറും നോക്കി ആളെ കണ്ടുപിടിക്കുന്ന ഒരു കഴിഞ്ഞ കാലം സുമേഷിനുണ്ടായിരുന്നു.
ഇനിയിപ്പോ അഴിക്കണത്?
ആ അഴിക്കണം, അഴി,
അത് വേണോ? ഞാൻ
അത് വേണം, അഴി. ഓ ചൂണ്ട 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 ചൂണ്ട, കൈകുത്തി. അഴി അഴി.
ഞാനത് അകത്ത് എന്തിനാ കുളി
വേണ്ട, പുറത്തുനിന്ന് ഊരാലോ. ഊര് ഊര്.
അയച്ചു.
വേണ്ട അഴി, ഒരെണ്ണം അഴി.
രണ്ടെണ്ണം ഒരെണ്ണം കൂടെ. ആ ചൂട്.
എന്താ പറ്റി? എടാ ശംഭു,
ചിലപ്പോ സത്യമായിട്ട് ഇത് എങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എടാ ശംഭു.